കുന്നംകുളത്ത് സാന്നിധ്യം ശക്തമാക്കാൻ ആർഎംപി. ആറു വാർഡുകളിലാണ് ആർഎംപി മത്സരിക്കുന്നത്. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭാതല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു.
ആർഎംപിഐ ജില്ലാ കമ്മിറ്റി അംഗവും എഴുത്തുകാരനുമായ മോചിത മോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ടി കെ തമ്പി അധ്യക്ഷനായി. നഗരസഭയിൽ ആർഎംപിഐയുടെ ആറ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശശിധരൻ സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ അനിൽ, ജില്ലാ കമ്മിറ്റി അംഗവും നിലവിൽ കൗൺസിലറുമായ ബീന രവി, സന്ദീപ് ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം ബാലചന്ദ്രൻ, ഏരിയ പ്രസിഡന്റ് കൃഷ്ണകുമാർ, സ്ഥാനാർത്ഥികളായ നാലാം വാർഡ് കീഴൂർ ഈസ്റ്റിൽ നിന്നും മത്സരിക്കുന്ന ധനേഷ്, എട്ടാം വാർഡിൽ മത്സരിക്കുന്ന ഷാജു, ഒൻപതാം വാർഡിൽ മത്സരിക്കുന്ന ബിനീഷ്, 10-ാം വാർഡിൽ മത്സരിക്കുന്ന റീജ സലീൽ, 12-ാം വാർഡിൽ മത്സരിക്കുന്ന സുരേഷ്, 13-ാം വാർഡിൽ മത്സരിക്കുന്ന സോമൻ ചെറുകുന്ന് എന്നിവർ സംസാരിച്ചു. തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിനുവേണ്ടി ഇ കെ അനിൽ ചെയർമാനും ടി കെ തമ്പി കൺവീനറും കൃഷ്ണകുമാർ ട്രഷററും ബാലചന്ദ്രൻ, ബീന രവി, ലിജോ, അനീഷ് എന്നിവർ അംഗങ്ങളുമായ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. മുന്നണികളുടെയോ കക്ഷികളുടെയോ പിന്തുണയില്ലാതെ മുൻവർഷങ്ങളിലെ പോലെ തനിച്ചാണ് ആർഎംപിഐ മത്സരിക്കുന്നത്. സംസ്ഥാനതലത്തിൽ ആർഎംപി യുഡിഎഫുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിലും കുന്നംകുളത്ത് ആ ധാരണ നടപ്പിലായിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ വിശേഷിപ്പിക്കാറ്, പൊതുവെ വിശേഷിപ്പിച്ചു വരുന്ന പ്രയോഗമുണ്ട്, ഇതൊരു ജനാധിപത്യ പോരാട്ടമാണ്. പക്ഷെ ഇന്ന് ജനാധിപത്യത്തെക്കാൾ ഉപരിയായി മറ്റു പല ഘടകങ്ങൾ, പണം, മൂലധനം ഉൾപ്പെടെയുള്ള മറ്റു പല ഘടകങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയായി തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.